ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ കൃപയാലും കരുണയാലും ഒരു മനോഹരമായൊരു ദിവസം കൂടി, ദിനം കൂടി ദൈവം തന്നതിനായി ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തിന് മഹത്വം അർപ്പിക്കാം. ദൈവ ഇഷ്ടത്തിനായി, ദൈവഹിതം നമ്മൾ നിർവഹിക്കപ്പെടുന്നവനായി നിറവേറ്റപ്പെടുന്നതിനായി, അവിടുത്തെ കൃപയാൽ നമ്മളെ നയിക്ക നയിക്കുന്നതിനായി, അവിടുത്തെ ആത്മാവിൻ്റെ നടത്തിപ്പും കാവലും നമ്മെ അനുദിനം ദൈവികതയിൽ വളർത്തുന്നതിനായി നമുക്ക് നമ്മളെ തന്നെ അർപ്പണം ചെയ്യുകയും ചെയ്യാം. ദൈവ സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് അത് പ്രായോഗിക ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കുവാൻ തക്കവണ്ണം നമ്മളെ ഉദ്ബോധിപ്പിക്കുവാനും പ്രബോധിപ്പിക്കുവാനും ശക്തിപ്പെടുത്തുവാനും നമ്മെ സഹായിക്കേണ്ടതിനായും നമുക്ക് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ അർപ്പിക്കാം. നാം മനോഹരമായ ഒരു നൂറാം സങ്കീർത്തനം, സ്തോത്രഗീതം, സ്തോത്ര സങ്കീർത്തനമായിട്ട് നാം ധ്യാനിച്ച നൂറാം സങ്കീർത്തനം ചെറുതെങ്കിലും വളരെ ആഴങ്ങൾ. നമ്മെ എന്തിനാണ് മെനഞ്ഞ ദൈവം, അതാണ് സൃഷ്ടാവിനെ അറിയുക എന്നുള്ളതാണ് സൃഷ്ടിയുടെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. അനേകർക്കത് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. സൃഷ്ടാവിനെ കുറിച്ച് അവർ ഓർക്കുന്നേ ഇല്ല. തങ്ങളാൽ തന്നെ, തങ്ങളോടുകൂടെ, തങ്ങളിൽ തന്നെ ജീവിക്കുകയാണ്. ഇന്നത്തെ പല മോട്ടിവേഷൻസ്, പല അല്ല മിക്ക മോട്ടിവേഷൻ സ്പീക്കേഴ്സും അവർ സ്വന്തം ശക്തിയെ ആണ് ആശ്രയിക്കാൻ പറയുന്നത്. ആ ശക്തിയെ തന്നെ പരാജയപ്പെട്ട ജീവിതങ്ങളാണ്, അത് ഫെയിലിയർ ആയതാണ്. എന്നിട്ട് പിന്നെയും അതിനകത്ത് തന്നെ പടുത്തുയർത്താൻ ശ്രമിക്കുകയാണ്. ഞാൻ ഒത്തിരി ഈ മോട്ടിവേഷണൽ സ്പീക്കേഴ്സിൻ്റെ രൂപാന്തരപ്പെട്ട ജീവിതങ്ങൾ ചിലതെല്ലാം കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഭയങ്കര മോട്ടിവേഷൻ നടത്തും, പക്ഷേ ജീവിതം തകർന്നവരായിരുന്നു. അവരുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയുമില്ലാതെ മോട്ടിവേഷൻ നടത്തുന്ന മോട്ടിവേഷൻ സ്പീക്കേഴ്സ്. എന്നാൽ അങ്ങനെയുള്ളവരൊക്കെ ഒരു എല്ലാ നഷ്ടങ്ങളുടെയൊക്കെ കണക്കുകളോ കുടുംബ ഇതെല്ലാം താറുമാറായി. പക്ഷേ ക്രിസ്തുവിലേക്ക് വന്നെല്ലാം പണിയപ്പെടുന്നതും യഥാർത്ഥ മോട്ടിവേഷൻ എന്താണെന്നും അവർക്ക് ദൈവം മനസ്സിലാക്കി കൊടുത്തു. എല്ലാം അനവധി സാക്ഷ്യങ്ങളുണ്ട് അങ്ങനെ. അതുകൊണ്ട് സ്വന്തം ശക്തിയല്ലോ അവരുടെ ദൈവമെന്ന് പ്രവാചക പുസ്തകത്തിൽ പറയുന്നുണ്ട്. നഹൂമിലാണ് അവിടെ സ്വന്തം ശക്തിയല്ലോ അവൻ്റെ ദൈവമെന്ന്. ഈ സ്വന്തം ശക്തിയിൽ പിന്നെയും പിന്നെയും പണിയപ്പെടാനായിട്ടാണ് ഓരോരുത്തർ വ്യൂവേഴ്സ് കൂടുതൽ കൂട്ടും, അവരവരെ ആനന്ദിപ്പിക്കുന്ന രസിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ. ദൈവത്തിങ്കിലേക്ക് അത് ഡയറക്റ്റ് ചെയ്യുന്നില്ല, ദൈവത്തിങ്കിലേക്ക് അത് നോക്കാൻ പ്രേരിപ്പിക്കുന്നില്ല. അങ്ങനെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലത്. സ്വന്തം ശക്തിയിലല്ല, നിൻ്റെ ശക്തിയെല്ലാം ക്ഷയിച്ചാലും നിൻ്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചാലും ഒരു പുതിയ പ്രതീക്ഷയും പുതിയ ശക്തിയും പുതിയ ബലവും തരുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ള ആ ഒരു ചിന്തയിലേക്ക് നയിക്കാൻ സാധിച്ചാൽ തീർന്നു പോകാത്തൊരു നിക്ഷേപമുണ്ട്, തളർന്നു പോകാത്തൊരു കരമുണ്ട്, മടുത്തു പോകാത്ത ഒരു പ്രത്യാശയുണ്ട് എന്ന് അത് മനസ്സിലാക്കാൻ സാധിച്ചതാണ് ഏറ്റവും സവിശേഷമായ ഭാഗ്യമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നൂറാം സങ്കീർത്തനം സൃഷ്ടാവിനെക്കുറിച്ച് ഓർക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുക. നാം അവൻ്റെ സൃഷ്ടിയാണ്, അവൻ്റെ കൈക്കിലെ ആടുകളാണ്. അത് എത്ര മനോഹരമായ ചിന്തയാണ്. ഒരാടും ഇടയനുമായുള്ള ബന്ധം സവിശേഷമായ ഒരു ബന്ധമാണ്. ഒരു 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 സ്പെഷ്യൽ അറ്റാച്ച്മെൻറ്റാണത്. ഇടയൻ്റെ ശബ്ദം എവിടെ കേട്ടാലും അത് തല ഉയർത്തി നോക്കും. അതനുസരിക്കാൻ അതിന് അതിന് ധൃതിയാണ് ആ ആടിന്. അത്ര ഇൻറ്റിമസിയാണ് അതിന്. ഓരോന്നിനെയും പേർച്ചിൽ വിളിക്കുന്ന ഇടയൻ്റെ ആ ഇൻറ്റിമസിയും പ്രാധാന്യമാണ്. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത്. The Lord is my shepherd, I shall not be in want. ആ സങ്കീർത്തനത്തിൽ ലോർഡ് is my shepherd എന്ന് പറയുന്ന സങ്കീർത്തനം പഠിപ്പിച്ച ഒരു വ്യക്തി the law the Lord is my shepherd ആ വാക്കുകൾ. അപ്പോൾ അതിൽ ചെറുവിരൽ തുടങ്ങി പഠിപ്പിക്കുകയാണ്. ഒരു കുട്ടിയെ പഠിപ്പിക്കുക ഒരു സൺഡേ സ്കൂൾ മാസ്റ്റർ. The ചെറുവിരൽ പിടിച്ചു, the Lord അടുത്ത വിരൽ മോതിര വിരൽ പിടിച്ചു, the Lord is നടുക്കത്തെ വിരൽ പിടിച്ചു, the Lord is my ചൂണ്ടുവിരൽ my shepherd എന്ന് പറയുമ്പോൾ വലത് വശ വലത് തള്ള വിരൽ പിടിച്ചു തന്നെ. അപ്പോൾ അത് പിടിച്ചപ്പോൾ മുറുകെ പിടിച്ചു. The Lord is my shepherd ആ പിടി അത് തള്ള വിരൽ മുറുകെ പിടിക്കണമെന്ന് പറഞ്ഞു. The Lord is my shepherd. ആ കുട്ടി അത് ആ വാക്യങ്ങൾ കുഞ്ഞുങ്ങളെല്ലാം പഠിക്കുകയാണ്. അതിലൊരു കുട്ടി രോഗാതുരനായി രോഗത്തിൽ കൂടെ കടന്നുപോയി. ഒരു ഗ്രാമപ്രദേശത്താണ്, അങ്ങനെ വൈദ്യശാസ്ത്രമൊന്നും എത്തപ്പെടാത്തൊരു കാലഘട്ടത്തിൽ. അപ്പോൾ ആ കുട്ടിയെ ഇങ്ങനെ അധ്യാപകനെ കാണണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ എത്തിച്ചേരാൻ വൈകിപ്പോയി. അപ്പോൾ വൈകിപ്പോയപ്പോഴും അവിടെ ചെന്ന ഉടനെ ആ അമ്മ പറഞ്ഞു, മരിക്കുന്ന സമയത്തെല്ലാം കാണണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ അവൻ വളരെ സന്തോഷവാനായിരുന്നു, അവൻ വളരെ അവന് നല്ല പ്രത്യാശയായിരുന്നു എന്നൊക്കെ അമ്മ പറയുകയാണ്. ഉടനെ ഈ മരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ അദ്ദേഹം ചെന്നത്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ആ കുട്ടി ഈ ചെറിയ ഇടത്തെ കൈ വെച്ച് വലത്തെ കൈയിൽ പെരുവിരൽ മുറുകെ പിടിച്ചിരിക്കുക, മുറുകെ. കാരണം ആ മരണത്തിൻ്റെ താഴ്വരയിൽ കൂടെ കടന്നു ആ കുട്ടിയെ ആശ്വസിപ്പിച്ചത് the Lord is my shepherd. അവൻ ആ ഷെപ്പേർഡ് എന്ന് പറയുന്ന തല മുറുകെ പിടിച്ചിരിക്കുക ആ മരണത്തിലവൻ ആ ഒരു പ്രത്യാശയോടെ. അതുകൊണ്ടാണ് അവന് ധൈര്യമായിരുന്നു പറയുന്നത്. അമ്മ തന്നെ കണ്ടുവന്ന അമ്മ തന്നെ അവൻ നല്ല ധൈര്യമായിരുന്നു, അവൻ നല്ല പ്രത്യാശയായിരുന്നു എന്ന് പറയുകയായിരുന്നു. ഇത് തന്നെ നമ്മുടെ ജീവിതത്തിൽ സൃഷ്ടാവിനെ അറിയുന്ന ഭാഗ്യം, അതിൽ പരമറ്റൊന്നുമില്ല. ദൈവം എത്ര നല്ലവനെ രുചിച്ചറിയുവാനായിട്ട് ഈ സങ്കീർത്തനങ്ങളിലൊക്കെ നമ്മൾ പാടുന്നതാണ് the steadfast love of God, ദൈവത്തിൻ്റെ ദയ, ദൈവത്തിൻ്റെ വിശ്വസ്തത, അതും ഫെയ്ത്ത്ഫുൾനെസ് ഓഫ് ഗോഡ്. അതൊക്കെ ഏറ്റവും സവിശേഷമായിട്ടാണ് പറയുന്നത്. നമുക്കത് മനസ്സിലാകുവാൻ, നമ്മുടെ ഹൃദയങ്ങളെ ഒരു നിർമ്മലീകരിക്കുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഒരു നിർമ്മല ഹൃദയം ഞങ്ങൾക്ക് തരണമേ, ഒരു ശുദ്ധ ഹൃദയം ഞങ്ങൾക്ക് തരണമേ, ഒരു നിർമ്മ ശുദ്ധ ഹൃദയം, നല്ല മനസ്സാക്ഷി ഞങ്ങൾക്ക് തരണമേ.
തിമോത്തിയോസ് ലേഖനത്തിൽ പറയുന്നുണ്ട്, നീ എഫേസോസിൽ താമസിക്കണം, നീ അവരോട് ആജ്ഞാപിക്കണം. എന്നെ ആജ്ഞാപിക്കേണ്ടേ? ശുദ്ധഹൃദയം, നല്ല മനസാക്ഷി, നിർവ്യാജ വിശ്വാസം എന്നിവയാൽ ഉളവാകുന്ന സ്നേഹം തന്നെ. അത് ലഭിക്കാൻ വേണ്ടി അവരോട് പ്രാർത്ഥിക്കണം. ശുദ്ധഹൃദയം, നല്ല മനസാക്ഷി, നിർവ്യാജ വിശ്വാസം, കപടമില്ലാത്തൊരു വിശ്വാസം. ഒരു കുഞ്ഞ് തൻ്റെ അമ്മയിൽ എത്രമാത്രം വിശ്വസിക്കുന്നല്ലേ? എന്ത് ധൈര്യമാണ് ആ കുഞ്ഞിന്! ഏത് കാരുണ്യം നിറഞ്ഞ ഇതിലും അമ്മയോടുകൂടെ അമ്മയുടെ ഒക്കത്തിരുന്ന് ഒരു കൈക്കുഞ്ഞിനെ പോലെ, ഒരു ഒരു കുഞ്ഞിനെ പോലെ മാറോട് ചേർന്നിരിക്കുന്ന നിർ നിർവ്യാജ വിശ്വാസം, ദൈവത്തെങ്കിലുള്ള വിശ്വാസം. എൻ്റെ ദൈവം എനിക്കെന്നും നല്ലവനാണ്, അവിടുന്ന് നല്ലവനാണ് എന്നുള്ള ചിന്ത, ആ അനുഭവം, അനുഭവ സാക്ഷ്യം, ആ ഒരു നിർവ്യാജ വിശ്വാസം, അതിൽ നിന്നുളവാകുന്ന സ്നേഹം, അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്കിന്ന് നമ്മൾ നൂറ്റി ഒന്നാം സങ്കീർത്തനത്തിൽ കടന്നു വരികയാണ്. ഇത് സ്തോത്ര സങ്കീർത്തനത്തിന് ശേഷം ഇതൊരു പ്രായോഗിക ജീവിത സങ്കീർത്തനം എന്ന് വേണമെങ്കിൽ പറയാം. പുതിയ നിയമസഭയ്ക്ക് പറയാം പ്രായോഗിക ക്രിസ്തീയ ജീവിത സങ്കീർത്തനം എന്ന് പറയാം. പ്രായോഗിക ജീവിതത്തിൽ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് ഈ നൂറ്റി ഒന്നാം സങ്കീർത്തനം. ദാവീദിൻ്റെ തന്നെ സങ്കീർത്തനമാണ്, ദാവീദിൻ്റെ തന്നെയാണെന്ന് ഉറപ്പിക്കുന്നത്. എന്നാൽ മറ്റു ചില പ്രവാചകന്മാർക്ക് എഴുതിയെന്ന്, ആരെഴുതി എന്നുള്ളതല്ല, ദൈവവചനത്തിൽ ചേർക്കപ്പെട്ടിരിക്കുന്നതാണ്, നമുക്ക് ആവശ്യമുള്ളതാണെന്നുള്ള ആ ചിന്തയിലെത്തപ്പെടുക, അതാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. ഇവിടെ ദാവീദ് തുടർന്ന് തന്നെ നാം മുമ്പ് പറഞ്ഞ പോലെ, ഞാൻ ദയയെയും ന്യായത്തെയും കുറിച്ച് പാടും, യഹോവേ ഞാൻ നിനക്ക് കീർത്തനം പാടും, ഞാൻ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വയ്ക്കും. എപ്പോൾ നീ എന്റെ അടുക്കൽ വരും? ഞാൻ എന്റെ വീട്ടിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറും. ഞാനൊരു നീചകാര്യം എന്റെ കണ്ണിന് മുമ്പിൽ വെക്കുകയില്ല. ക്രമം കെട്ടവരുടെ പ്രവൃത്തിയെ ഞാൻ വെറുക്കുന്നു, അതെന്നോട് ചേർന്ന് പറ്റുകയില്ല. വക്രഹൃദയം എന്നോടകന്നിരിക്കും, ദുഷ്ടതയെ ഞാൻ അറിയുകയുമില്ല. ഈ അപ്പോൾ ആദ്യത്തെ പോർഷൻ നമ്മൾ ചിന്തിക്കാൻ വിചാരിക്കുന്നു. അതിലാവശ്യമായിരിക്കുന്ന ദൈവം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അവിടെ ദയ, പിന്നെയും നമ്മൾ മുമ്പ് ചിന്തിച്ചത് തന്നെ ദയയും ന്യായത്തെയും കുറിച്ച് പാടുമെന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ദയ. I will sing of loyalty and of justice to you, O Lord, I will sing. ദൈവത്തിൻ്റെ ദയയും ന്യായവും, അത് ദൈവത്തിൻ്റെ ദയ നിരന്തരമാകുന്നു അന്ന് പറഞ്ഞുകൊണ്ട് ആ ദയയെ നമ്മൾ നിരസിക്കുന്നില്ല. ആ ദയയെ നമ്മൾ ദുഷ്ക ദുഷ്ടതയ്ക്ക് നമ്മൾ മാർഗദർശിയാക്കുന്നില്ല. ആ ദൈവം എല്ലാം ക്ഷമിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ദുഷ്ടതയെ തങ്ങളെ തന്നെ ഉറപ്പിക്കുകയല്ല. നമ്മൾ ദൈവത്തിൻ്റെ ദയയെ ഓർത്തുകൊണ്ട് ആ ദയയോട് ചേർന്നിരിക്കുകയാണ്. അയ്യോ, ദൈവത്തിൻ്റെ ദയയാണ്, ദൈവത്തിൻ്റെ കരുണയാണ്, മേഴ്സി ഓഫ് ഗോഡ്. അത് ഓർത്തുകൊണ്ട് നമ്മൾ അക അവഗണിക്കുകയല്ല, അത് അല്ല, ആ ദൈവം എല്ലാം ക്ഷമിച്ചോളും, ദൈവം ദയയല്ലേ, ദൈവം ദൈവസ്നേഹമല്ലേ, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു ഒരു അലസ ജീവിതത്തിനോ ഒരു ഒരുക്കമില്ലാത്ത ഒരു ജീവിതത്തിലേക്കോ അല്ല, മറിച്ച് ദൈവത്തിൻ്റെ ദയ ഇത് ഓർത്തുകൊണ്ട് അയ്യോ, ദൈവത്തിൻ്റെ ദയയാണ് നമ്മുടെ ആശ്രയം. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവഹോയുടെ ദയയാകുന്നു എന്ന് വിലാപങ്ങളുടെ പുസ്തകത്തിൽ പറയുക അല്ലേ. ഇത് രാവിലെ തോറും പുതിയതും അവൻ്റെ വിശ്വസ്തത വലിയതുമാകും തുറന്ന് പറയുകയാണ്. അതുകൊണ്ട് നാം ഒടിഞ്ഞു പോകാതിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ദയയാണ്. അതുകൊണ്ട് നാം കൂടുതൽ ദൈവഹിതപ്രകാരം നമ്മളെ തന്നെ അർപ്പണം ചെയ്യുക. ഇവിടെ പറയുക ദയയും ന്യായത്തെ, ജസ്റ്റിസ്, ജസ്റ്റിസിനെ കുറിച്ച്, ന്യായത്തെക്കുറിച്ച് പാടും. ഇവിടെ സങ്കീർത്തന ഇത് ഗിത്യനായ ഓബേദോദോമിൻ്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന യഹോവയുടെ പെട്ടകം, ഒരിക്കൽ പിടിവിട്ടുപോയ പെട്ടകം, ഈ ശമൂവേൽ പ്രവാചകൻ്റെ കാലത്തൊക്കെ ശൗലിൻ്റെ കാലത്ത് ഈ പെട്ടകം പിടിപെട്ടു പോകുന്നുണ്ട് യുദ്ധത്തിൽ. ഈ ഷിമി ശൗലിൻ്റെ മക്കൾ അല്ല, ഈ ഏലി പുരോഹിതൻ്റെ മക്കൾ ഈ പെട്ടകം എടുത്തുകൊണ്ട് യുദ്ധസ്ഥലത്തേക്ക് പോകുന്നുണ്ട്. യുദ്ധത്തിന് നടുവിലേക്ക് കൊണ്ടുപോയ പെട്ടകം ഈ യുദ്ധത്തിൽ ജയിക്കാൻ വേണ്ടിയാ. പക്ഷെ പെട്ടകം കൊണ്ടുപോയിട്ട് ജയിച്ചില്ല. കാരണം അവർ ദുഷ്ടത അവർ മാറ്റിയില്ല. അവർ ദുഷ്ടന്മാരും നീചന്മാരുമായിരുന്നാണ് പറയുന്നത്. യാഗം അർപ്പിക്കാൻ വരുന്നവരുടെ യാഗ വസ്തുക്കൾ അവർ ഈ ബലി അർപ്പിച്ചതിന് ശേഷം അതിന് വേവിക്ക് വേവിച്ച് അതിന് ദഹന ഇത് ബലിയുണ്ടല്ലോ, അത് അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിയ മുപ്പല്ലിയും കൊണ്ടുവന്ന് ഈ മാംസങ്ങളെല്ലാം കൊത്തിയെടുത്തുകൊണ്ട് പോവുക. അത് വെന്ത് വേകട്ടെ എന്ന് മനുഷ്യർ പറഞ്ഞാൽ പോലും അവർ സമ്മതിക്കുകയില്ല. അങ്ങനെ ദുഷ്ടരും നീചരുമായിരുന്നു പറയുന്നത് ശം ഈ ഏലിപ്പുരോഹിതൻ്റെ മക്കളെന്ന് പറയുന്നത്. അങ്ങനെ അതുകൊണ്ട് അവരുടെ ദുഷ്ടത കൊണ്ടാണ് തോൽവിയൊക്കെ സംഭവിച്ചത്. പക്ഷെ അവർ അപ്പോഴും പെട്ടകം എടുത്തുകൊണ്ട് പോവുക. പെട്ടകം പക്ഷെ പിടിവിട്ട് പോവുകയാണ്. ആ ശത്രുവശത്തായി പോവുക പെട്ടകം. എന്നിട്ട് ആ പെട്ടകം ഇങ്ങനെ പല സ്ഥലത്ത് പോയി ഒടുവിലത് ഗിതന ഏ ഓബേദോദോമിൻ്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്നു. അവൻ്റെ വീടിനെ ദൈവം അനുഗ്രഹിക്കുന്നു എന്നാണ് തുടർന്ന് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ പെട്ടകം തൻ്റെ അടുക്കലേക്ക് വരുന്ന ആ പ്രത്യാശയാണ് ഈ സങ്കീർത്തനത്തിൻ്റെ അടിസ്ഥാനമെന്ന് ചില ചില വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. നീ എപ്പോൾ എന്റെ അടുക്കൽ വരും, എന്റെ രണ്ടാമത്തെ വാക്യത്തിൽ ഞാൻ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ എപ്പോൾ നീ എന്റെ അടുക്കൽ വരുമെന്ന് പറയുമ്പോൾ ആ പെട്ടകം വരുന്നതിനെക്കുറിച്ചാണ് പറയുന്നതെന്നാണ്. എന്നാൽ നമുക്കിന്നോ നമ്മുടെ ജീവിതത്തിൽ ഈ പെട്ടകം നമ്മൾ തന്നെ ദൈവത്തിൻ്റെ പെട്ടകമാണ്. സമാഗമന കൂടാരമായി നമ്മൾ മാറുകയാണ് അല്ലേ? നമ്മ ദൈവം ആഗമിക്കും നമ്മുടെ ഹൃദയത്തിൽ, ദൈവം നമ്മളിലേക്ക് ഇറങ്ങി വരികയാണ്, നമ്മളോട് സംസാരിക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നു. ആത്മാവ് നമ്മുടെ ആത്മാവോട് സാക്ഷ്യം പറയുന്നു. അത് പുതിയ നിയമസഭയ്ക്ക് കിട്ടിയ ഭാഗ്യമാണ്. പഴയ നിയമത്തിൽ അങ്ങനെയല്ല. ദൈവത്തിൻ്റെ ആത്മാവ് വന്നും പോയിക്കൊണ്ടിരുന്നു. വരും, ദൈവത്തിൻ്റെ ചില ദൗത്യങ്ങൾ നിർവഹിക്കും, ആത്മാവ് പോകും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലായിടത്തുമുണ്ട്. പക്ഷെ അത് വ്യക്തിത്വ വ്യക്തിപരമായി നമ്മളിലേക്ക് ഇറങ്ങി വരിക, ആ ഒരു ഇൻറ്റിമസിയിലേക്ക് വന്നത് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം ആ മരണ ഉയർപ്പിൽ കൂടെയൊക്കെ കടന്നുപോയിട്ട് ശേഷം ആ പരിശുദ്ധാത്മാവ് അതേപോലെ നമുക്ക് നമ്മളിലേക്ക് വരുവാൻ പൂർണ്ണമായി സാധിച്ചു. കാരണം നമ്മളെ രൂപാന്തരപ്പെടുത്തുന്ന ദൈവകൃപ, യേശുവിൻ്റെ ഈ ക്രൂശിലെ യാഗം എല്ലാം നമ്മളെ ശുദ്ധീകരിക്കാൻ മതിയായി. അങ്ങനെ കൊണ്ട് അങ്ങനെ നമ്മൾ വരികയാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴത്തേക്കുമാണ് പുതിയ ഹോളി സ്പിരിറ്റ് എന്ന് യഥാർത്ഥമായിട്ട് പറയാൻ പരിശുദ്ധാത്മാവെന്ന്. പഴയ നിയമത്തിൽ യഹോവയുടെ ആത്മാവ് യഹോവയുടെ ആത്മാവെന്ന് പറയും. പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴാണ് പരിശുദ്ധ ആത്മാവെന്ന് പറയുന്നതിനെക്കുറിച്ച് ഒരു നല്ലൊരു ടീച്ചിങ്സ് ഉണ്ട് ടീച്ചിങ് ഉണ്ട്. അത് പിന്നെ നമുക്ക് ചിന്തിക്കാൻ വിചാരിക്കുക. അതുകൊണ്ട് ഇവിടെ പറയാണ്, ഞാൻ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വയ്ക്കും. യഹോവ ഞാൻ നിനക്ക് കീർത്തനം പാടുമെന്ന് പറയുന്നുണ്ട്. പാട്ട് പാടുക അതൊരു നല്ല ഇതാണ്. സംഗീതം നമ്മൾ ഒഴിക്കുക, അത് പാട്ടൊരു നല്ലൊരു ഒരു എന്താണ് ബലമുള്ള ഒരു ആയുധമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ക്ലെൻസ് ചെയ്യുന്നതാണ് ചില ഗീതങ്ങളെല്ലാം. നമ്മൾ നമ്മൾ ക്ലെൻസിങ്, നമ്മൾ ശുദ്ധീകരിക്കും, നമ്മൾ ബലപ്പെടുത്തും അല്ലെ? എന്തെല്ലാം ഉണ്ട് സംഗീതത്തിൽ, എന്തൊക്കെയുണ്ട്. അത് സെക്യുലർ വേൾഡിൽ പോലും ഉണ്ട്. ഈ എന്താ അങ്ങനെ ചില ഗീതങ്ങളൊക്കെ പാടുന്ന ചിലർക്കൊക്കെ ഭയങ്കര സന്തോഷം അല്ലേ? പാട്ട് മ്യൂസിക്കിനൊരു പവറുണ്ടെന്ന് പറയാം. എന്നാൽ യഥാർത്ഥമായി ദൈവിക ദൈവഭക്തിയുള്ള ആരാധന ഗീതങ്ങൾ അല്ലെങ്കിൽ ദൈവഭക്തി ക്രിസ്തീയ ഭക്തി ഗീതങ്ങൾ, അത് നമ്മുടെ ഹൃദയ ദൈവവചനത്തെക്കുറിച്ചുള്ള ഗീതങ്ങളെ നമ്മൾ പാടുമ്പോൾ അത് നമ്മുടെ പുറമേയുള്ള മനുഷ്യനെ മാത്രമല്ല, ആന്തരികം, ദേഹം, ദേഹി, ആത്മാ സമ്പൂർണ്ണമായി സമൂലമായി നമ്മളെ അനുഗ്രഹത്തിലേക്ക് വഴി നടത്തുമെന്നുള്ളതാണ് ഇവിടെ നമ്മൾ ചിന്തിക്കാൻ സാധിക്കുന്നത്. ഇവിടെ പറയുകയാണ്, ഞാൻ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വയ്ക്കും, എപ്പോൾ നീ എന്റെ അടുക്കൽ വരും, ഞാൻ എന്റെ വീട്ടിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറും. വീട്ടിലെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന ഒരു സങ്കീർത്തനം എന്ന് പറയാം. തന്നെക്കുറിച്ച് തന്നെ ആദ്യം കാണുകയാണ്. ഇത് ഈ ഇംഗ്ലണ്ടിലെയൊക്കെ ചില രാജാക്കന്മാരൊക്കെ മറ്റു പലരും പറയുന്നുണ്ട്, ഈ രാജ ആരെങ്കിലും തെറ്റ് ചെയ്താൽ, രാജ ഭരണത്തിൽ ആരെങ്കിലും തെറ്റ് ചെയ്താൽ, ഭടന്മാരിൽ ആരെങ്കിലും തെറ്റ് ചെയ്താൽ നൂറ്റിയൊന്നാം സങ്കീർത്തനം നൂറ്റിയൊന്ന് പ്രാവശ്യം ആവർത്തിച്ച് ചൊല്ലാൻ പറയുന്നത്, പറയാൻ പറയുന്നത്, അല്ലെങ്കിൽ വായിക്കാൻ പറയുമെന്ന് പറയുന്നത്. കാരണം അത് പ്രായോഗിക ജീവിതത്തിൽ വരുത്തേണ്ടെന്ന് സങ്കീർത്തനമാണ് പറയുന്നത്. നിഷ്കളങ്ക ഹൃദയത്തിൽ ഞാൻ ശ്രദ്ധ വയ്ക്കും, ഞാൻ എന്റെ വീട്ടിൽ നിഷ്കളങ്ക ഹൃദയത്തോട് പെരുമാറും പെരുമാറും. നമ്മുടെ ഡീലിങ്സ് അല്ലെങ്കിൽ നമ്മുടെ പെരുമാറ്റം അതെല്ലാം കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നതാണിത്. നമുക്കേതായാലും അതിന് നമ്മളെ തന്നെ സമർപ്പിക്കാം. പ്രായോഗിക ജീവിതത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ എങ്ങനെയുണ്ട് നമ്മുടെ ജീവിതത്തിൽ പല കുടുംബജീവിതങ്ങളും നോക്കുമ്പോൾ പല വിശ്രുതരായ സോക്രട്ടീസ്, ടോൾസ്റ്റോയി, അങ്ങനെ പലരുടെ ജീവിതങ്ങൾ നോക്കുമ്പോൾ കുടുംബ കുടുംബജീവിതത്തിലൊക്കെ വളരെ പ്രശ്നങ്ങൾ കൂടെ കടന്നുപോയവരായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രായോഗിക ജീവിതം മനോഹരമാക്കാൻ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, നിൻ്റെ ദയയും വിശ്വസ്തതയും മാറ്റമില്ലാത്തതാകിയ ഞങ്ങളതിൽ സമ്പൂർണ്ണമായി ഞങ്ങളതിനെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഈ നൂറ്റൊന്നാം സങ്കീർത്തനം ചിന്തിക്കുമ്പോൾ ധ്യാനിക്കുമ്പോൾ ഞങ്ങളുടെ പ്രായോഗിക ജീവിതത്തിലും അപ്പോൾ നിനക്ക് ഹിതകരമാകുമെണ്ണം അത് ഞങ്ങളെ സ്വാധീനിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവാം ദൈവമേ ഞങ്ങളിൽ പരിവർത്തിക്കണമേ. അവിടുത്തെ ഹിതപ്രകാരം ഞങ്ങളുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. ദൈവ സാന്നിധ്യ ബോധം ഞങ്ങൾക്ക് തരണമേ. എപ്പോൾ നീ എന്റെ അടുക്കൽ വരുമെന്നല്ല, നീ ഞങ്ങളോട് കൂടെയുണ്ടെന്നുള്ള ആ വിശ്വാസത്തെ ഞങ്ങൾ ഉറപ്പിക്കണമേ. ഇതാ ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് യേശുവെ അവിടുന്ന് ജഡം ധരിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു ആത്മാവിൽ ഞങ്ങളോട് കൂടെ ഉള്ളതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. എല്ലാ നന്മകളാൽ നിറയ്ക്കണേ. മഹത്വം അവിടുന്ന് മാത്രമാണ്. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവ് മഹത്വപ്പെടുവാനായിട്ട് തന്നെ. ആമേൻ.
സ്തുതിച്ചു പാടിടാം നാം പരനെ ജീവനാൾകളെല്ലാം. ഒന്നായി സ്തുതിച്ചു പാടിടാം നാം പരനെ.